ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഈദിൻ്റെ അന്നുള്ളൊരു വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ താമസിച്ചത് കാരണമാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് രാവിലെ പൂരിയും ബജിയുമായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മുട്ടയും പുഴുങ്ങി ഏത്തപ്പഴവും പുഴുങ്ങി ഒരു കൊതി തോന്നി. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ മക്കൾസ് ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടപ്പോൾ കുറച്ച് ഡാൻസൊക്കെ ചെയ്തു. പിന്നെ എല്ലാ തവണത്തെയും പോലെ നമുക്ക് അന്നും പെരുന്നാൾ ബ്രോൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു. കുഞ്ഞിക്ക് അനിയൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സും ഐസൂട്ടനെ അമ്മായി അത്തായി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സുമാണ് നമ്മൾ ഇട്ടത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ബ്രോൻ്റെ വീട്ടിലോട്ട് പോയത്. അത്തായും അമ്മായും ഒക്കെ ഉള്ളതുകൊണ്ട് പുതിയ കുഞ്ഞുവാവയൊക്കെ വന്നതുകൊണ്ട് നമുക്കൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ഈദായിരുന്നു. ഇതാ ഈ പള്ളി കണ്ടോ, നമ്മുടെ അടുത്തുള്ളൊരു പള്ളിയാണ്. എനിക്ക് എപ്പോഴും ഈ പള്ളി കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ വർക്കൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറത്താണെങ്കിൽ മരുഭൂമിയിലെ ചുട്ടുപഴുത്ത ചൂടാണ്. 60 ഡിഗ്രി എന്തോ ഉണ്ടായിരുന്നു ആ സമയം ചൂട്. ഇതിനോടടുപ്പിച്ച് ഞാൻ വീഡിയോ ഇടാഞ്ഞത് നാട്ടിൽ നിന്ന് അനിയനും അത്തായും അമ്മായും ഒക്കെ വന്നായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് ഈദ് വ്ളോഗിൽ അവരെ കാണുമ്പോൾ എല്ലാവരും പെട്ടെന്ന് എവിടെ നിന്ന് വന്നു, ഞാൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻസ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം ഈദ് വ്ളോഗ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളവിടെ പോയപ്പോൾ തന്നെ ലഞ്ചിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ വേഗം തന്നെ ഫുഡ് കഴിക്കാനിരുന്നു. അത്താണ് ബിരിയാണിയൊക്കെ വെച്ചത്. ബിരിയാണിയൊക്കെ കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ കുറേ വീഡിയോസ് എടുക്കാനൊക്കെ നോക്കിയിരുന്നു. കുറച്ചൊക്കെ കിട്ടി, കുറച്ചൊന്നും കിട്ടിയില്ല. കുറച്ച് കിട്ടിയത് മാത്രമാണ് ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഇങ്ങോട്ട് നോക്കാൻ പറയുമ്പോൾ അങ്ങോട്ട് നോക്കുക, അങ്ങോട്ട് നോക്കാൻ പറയുമ്പോൾ ഇങ്ങോട്ട് നോക്കുക, അങ്ങനെ ആയിരുന്നു. പിന്നെ കുറച്ച് കിട്ടിയവരെയൊക്കെ എടുത്തു. പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഒരു വൈബാണല്ലോ. പിന്നെ കഴിച്ച് നമ്മൾ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ ഇതാണ് നമ്മുടെ ന്യൂ മെമ്പർ കുഞ്ഞുവാവ, ലൈറ ആസിഫ് എന്നാണ് പേര്. പിന്നെ എല്ലാവരും കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ചായയുടെ ടൈമായി, നമ്മൾ ചായ ഇട്ടു. ആ ഒരു ടൈമാണ് ലേഹാം വാവ വീണു, ചെറുതായിട്ട് പുരുകത്തിൻ്റെ അവിടെ ഒന്ന് മുറിഞ്ഞു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും മൂഡ് ഓഫായി. പിന്നെ കുഞ്ഞിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാം ക്ലീൻ ചെയ്തു, ഡ്രസ്സൊക്കെ ചെയ്തു. പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവനെ വന്ന് കണ്ടതിന് ശേഷം ഞങ്ങളും വീട്ടിലേക്ക് ഇങ്ങ് വന്നു. പിന്നെ നമ്മൾ വരുന്ന വഴിയിൽ നമ്മൾ ലൈറ്റായിട്ട് ഡിന്നറൊക്കെ വാങ്ങി, കുബൂസും ഹമ്മൂസും ഒക്കെ വാങ്ങി. അതാണ് നമ്മൾ ഡിന്നർ കഴിച്ചത്. പിന്നെ ഈ ഡ്രസ്സ് ഈദിന് മക്കൾക്ക് ബ്രോ വാങ്ങി തന്ന ഡ്രസ്സാണ്. ഒരു കോട്ട് സെറ്റ് ടൈപ്പ് ഡ്രസ്സായിരുന്നു മോൾക്കും മോനുമായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഈദ് വിശേഷം ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.